ജ്യോത്സ്യനെ പറ്റിയിട്ട് എൻ്റെ അടുത്ത് ജയറാം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
മനസ്സിനക്കരെ എന്ന് പറഞ്ഞ പടത്തിൽ അത് ആദ്യമായിട്ട് ഇളയരാജ സാറിൻ്റെ പാട്ട് പാടുന്ന, ഇളയരാജയുടെ പാട്ട് ആദ്യമായിട്ട് പാടുകയാണ്.
രാജാ സാറിന് ആദ്യം പാടും.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ രാജാ സാർ എന്തോ ഇത് പാടി കേൾക്കാൻ എന്തോ കാര്യത്തിന് ജ്യോത്സ്യൻ്റെ അടുത്ത് എന്തോ അങ്ങനെ എന്തോ പറഞ്ഞു അത്രേ.
ഉം.
അപ്പോൾ ജ്യോത്സ്യക്ക് അങ്ങനെ പാടി ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ എന്തോ ജ്യോത്സ്യൻ പറഞ്ഞപ്പോൾ ഇളയരാജ പറഞ്ഞു മതി, ഇനി പാടണമെന്നില്ല, പാടിക്കോളൂ, പാട്ട് പാടി.
ഉം. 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 ഉം.
വോയിസിൽ തന്നെ അങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
ഉം. ഉം. ഉം.
അങ്ങനെ പാടിയൊരു ടെസ്റ്റൊന്നും ചെയ്തില്ല എന്ന് തോന്നുന്നു അല്ലേ? പെട്ടെന്ന് തന്നെ പാട്ട് പാടി എടുക്കാനാണ്.
ആ പെട്ടെന്ന് തന്നെ ടേക്ക് എടുക്കുക ചെയ്തത്.
അപ്പോൾ എൻ്റെ ജയറാം പറഞ്ഞു, എന്നാൽ അവർക്കൊക്കെ അത് പെട്ടെന്ന് മനസ്സിലാവും എൻ്റെ സ്പാർക്ക് കാര്യങ്ങൾ.
അതെ അതെ അതെ.
ഒരുപാട് അങ്ങനെ പാടിച്ച് നോക്കി. ആ സമയത്ത് MG ശ്രീകുമാറിനെ കൊണ്ട് രാജ സാർ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് പാടിച്ച അവസാനം ശ്രീകുട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞ്, ഞാൻ രാജ സാർ ഇല്ലാത്തപ്പോൾ വന്ന് പാടിക്കോളാം, അത് എനിക്ക് ഭയങ്കര ടെൻഷനാണെന്നാണ് പറഞ്ഞത്
അയ്യോ,
ഏ, ഏ, ഏ.
അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് പാടാനായിട്ട്. അങ്ങനെ ഉണ്ടല്ലേ രാജാ സാറിൻ്റെ മുമ്പിലൊക്കെ കുറച്ചുകൂടെ
ഓ രാജസ്ഥാൻ
പിന്നെ ചിലപ്പോ രാജാ സാർ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
പറഞ്ഞില്ലല്ലേ, അതായിരിക്കില്ല.
അതുപോലെ siddique പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരാളുടെ ശബ്ദം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ ഇപ്പോൾ എത്ര ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, പാടിപ്പിച്ചിട്ടുണ്ട് ഞാൻ.
ആ
നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ തന്നെ അവരുടെ ആ സംസാരത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ വെച്ചിട്ട് ഞാൻ ഏതൊക്കെ പഠിച്ചു. പക്ഷേ അസലായി പാടുന്നുണ്ട്, ഒരു പ്രത്യേക ശബ്ദമായിരുന്നു അവരുടെ. ഇപ്പം അൻവറിൻ്റെ ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ.
അല്ല, ശബ്ദം ശരിക്ക് നല്ല ശബ്ദം മോശം ശബ്ദം എന്ന് പറഞ്ഞിട്ട് ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ?
ഇല്ല ഇല്ല, ഒരു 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 പാട്ടിൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു പാട്ടിനെ ആപ്റ്റ് ചെയ്യുന്ന ചില വല്ലാത്തൊരു വോയിസ് ഉണ്ടായിരിക്കും.
അങ്ങനെ ശബ്ദം ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന
അത് ആ ശബ്ദം കൊണ്ട് പാടിയെങ്കിൽ മാത്രമേ ആ പാട്ട് നന്നാവുള്ളൂ. ആ സമയത്ത് നല്ല ശബ്ദത്തിൽ പാടിയാൽ ആ പാട്ട് നന്നാവില്ല.
നന്നാവില്ല.
അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്.
അല്ല, പാട്ട് മാത്രമല്ല മോഹൻ, എന്ത് കാര്യത്തിനും ഇപ്പം നല്ല ശബ്ദം എന്ന് നമ്മളിപ്പോൾ തിലകൻ ചേട്ടൻ്റെ ശബ്ദം നല്ല ശബ്ദം എന്ന് എല്ലാവരും പറയും, നല്ല മുഴക്കവും നല്ല ബേസുള്ള.
ഉം, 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 ഉം.
തിലകൻ ചേട്ടൻ താമസം എന്തേ വരുവാൻ പാടിയാൽ വളരെ മോശമായിരിക്കും ഇല്ലേ?
അതെ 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 അതെ
അത് എങ്ങനെ ഉപയോഗിക്കും? അതുകൊണ്ടാണ് തിലകൻ ചേട്ടൻ അത് പാടാത്തത്.
അതെ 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 അതെ
കത്തി താഴെ ഇടറാന്ന് പറയുമ്പോൾ ആ ശബ്ദത്തിന് നേരെ മറിച്ച് യേശുദാസ് ചെന്നിട്ട് മോഹൻലാലിനോട് കത്തി താഴെ ഇടറാന്ന് പറഞ്ഞാൽ നന്നാവില്ല.
അതെ
അപ്പോൾ എങ്ങനെ ആ ശബ്ദം ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, വോക്കൽ കോഡിൽ നിന്ന് അല്ല ഒരു ശബ്ദം വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതിനെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുവരിക.
ഉം, ഉം. അതെ അതെ. ഉം. അതിൻ്റെ തന്നെ ഉദാഹരണം ഇപ്പോൾ നമ്മൾ കാഴ്ച എന്ന് പറഞ്ഞ ഫിലിമിൽ ഇവനെ ആദ്യമായിട്ട് പാടിയത് എന്താണ് അൻവർ ആ
ജുഗുനൂരെ
ജുഗനൂരെ.
ജുഗുനൂരെ.
ആ അതെ അതെ,
അത് നല്ലൊരു വോയിസ് ആയിരുന്നെങ്കിൽ അത്രയും ഫീൽ കിട്ടില്ല. കേട്ടിട്ടുണ്ടോ siddique അത് പാട്ട്?
ഞാൻ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ആ
ശരിയാ, ശബ്ദത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ഇപ്പം ചഞ്ചൽ എന്ന് പറഞ്ഞ അല്ലേ സിംഗറില്ലേ, പേശാക്ക മന്ദിരം,
ഉണ്ട്. ആ ആ ഓ ഓ ചഞ്ചൽ. ആ ആ ആ.
എന്തോ വല്ലാത്തൊരു ഡിഫറൻസ് ഉള്ളൊരു ശബ്ദമല്ലേ നമുക്ക്.
അതെ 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 അതെ
ഈ എ ആർ റഹ്മാനാണ് അങ്ങനത്തെ കുറേ സിംഗേഴ്സിനെ കൊണ്ടുവന്നിട്ടുള്ളത്.
കുറേ സിംഗേഴ്സിനെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ബ്രീത്തൊക്കെ എടുക്കുന്നതൊക്കെ നമ്മൾ പാട്ടിൽ കേൾക്കും, പക്ഷെ അതൊക്കെ തന്നെയാണ് ആ പാട്ടിൻ്റെ
അതെ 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 അതെ
ഭംഗി.
ഭംഗിയായിട്ട് തോന്നുന്നത്.
അതെ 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 അതെ
സുഖമാണീ നിലാവ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കുറേ അന്ന് ഞാൻ ഒരു എക്സ്പീരിയൻസും ഇല്ലാത്തൊരു സിംഗറാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു മനസ്സിലുള്ള ഒരു ഫീല്, അങ്കിളുടെ മനസ്സിലുള്ള ഫീൽ ഒട്ടും വരുന്നുണ്ടായിരുന്നില്ല. കുറേ പ്രാവശ്യം പാടിപ്പിച്ചു. പക്ഷെ സാധാരണ മ്യൂസിക് ഡയറക്ടറാണെങ്കിൽ അവിടെ ഗിവ് അപ്പ് ചെയ്യും, കാരണം അത്രയും പ്രാവശ്യം അത്രയും മതി പൊക്കോളാൻ പറയും.
മതി പൊയ്ക്കൊള്ളാൻ പറയില്ലേ?
പക്ഷെ അങ്കിള് ഭയങ്കര ക്ഷമയോടെ പറഞ്ഞു. പിന്നെ അങ്കിൾ എന്നോട് പറഞ്ഞു, ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് സോങ് പാടാൻ പറഞ്ഞു, എന്നോട് ഇംഗ്ലീഷ് മെലഡി പാടാൻ പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ മറ്റേ ടൈറ്റാനിക്കിലെ പാട്ട്, അപ്പോൾ അത് പാടിയപ്പോൾ കറക്റ്റ് ആ ഒരു ഫീലിലൊക്കെ ആയി,
ഓ, ആ ഹസ്കി ഇതൊക്കെ അങ്ങനെ വന്നതാണല്ലേ?
ആ അതെ അങ്ങനെ വരുത്തിയത്.
അങ്ങനെ വന്നാണ്. അപ്പം ഞാൻ I was so amazed. കാരണം അങ്കിൾ ഒരു ശരിക്കും ഒരു സൈക്കോളജിയിൽ വർക്ക് ചെയ്യാന്നൊക്കെ പറയില്ലേ, സിംഗറിൻ്റെ സൈക്കോളജിയിൽ വർക്ക് ചെയ്യുക, ശരിക്കും ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ആ അപ്പോൾ വിധുവിനെ കൊണ്ട് പാടിച്ചിട്ടില്ല,
ഭയങ്കര.
ഇല്ല ഇല്ല, ഞാൻ
ജോത്സ്യനെ കൊണ്ട്
ഇതിനെ കൊണ്ട് ആ
ശേഷം
അങ്ങ് പാടിക്കായിരുന്നല്ലേ?
ഫസ്റ്റ് പഠിച്ചു.
പഠിപ്പിച്ചേ. പിന്നീടാണ് എന്നെ വന്നത്. പക്ഷെ എനിക്ക് മാഷ് മൂഡ് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിരുന്നു.
ആ
ഇന്നതാണ് സിറ്റുവേഷൻ, രണ്ട് ടീനേജ് ഇവർ ഒരു എൻ്റെ ഇത് ഷൂട്ട് ചെയ്യുന്നത് മുഴുവൻ ഒരു ഹിൽ സ്റ്റേഷൻ ഊട്ടി അങ്ങനത്തെ ഒരു തണുത്തൊരു. അപ്പം എനിക്ക് കേൾപ്പിച്ചിരുന്നില്ല, പാട്ട് കേൾപ്പിച്ചിരുന്നില്ല, ജോത്സ്ന പാടിയത് കേൾപ്പിച്ചിരുന്നില്ല. ആദ്യം പാട്ട് പഠിപ്പിച്ച് തന്നിട്ട് ഈ ഒരു മൂഡ് പറഞ്ഞു തന്നു. അപ്പോൾ വളരെ അടുത്ത് ഇങ്ങനെ സ്വകാര്യം പറയുന്ന രീതിയിൽ പതുക്കെ ഇങ്ങനെ ചെവിയിൽ പറയുന്ന രീതിയിൽ പാടാവുള്ളൂ.
ആ
അപ്പോൾ ആ ഒരു മനസ്സ് വളരെ സ്മൂത്തായിട്ട് എന്നിട്ട് ഈ പാട്ടും കൂടെ കേൾപ്പിച്ചു തന്നു. അപ്പം പെട്ടെന്ന് കുറച്ചുകൂടെ ഈസിയായി എനിക്ക്.
ശരി, സിനിമയിലും അങ്ങനെ തന്നെയല്ലേ? അവരൊരു ഇരിക്കുന്ന രണ്ടുപേരും കൂടി ഇരുന്നിട്ട് പാടുന്ന മൂടൊക്കെ അതുപോലത്തെ ഒരു അല്ലേ?
അത് അതന്നെ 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 അതെ. ആ സ്ഥാനത്ത് ഇത് ഭയങ്കര ബ്രൈറ്റിൽ പോലെ സുഖമാണീ നിലാവ് എന്തു രസമാ, ആ ഫീൽ കംപ്ലീറ്റ് പോകും. നമ്മളിപ്പോൾ കാമുകിയുടെ അടുത്തുനിന്ന് സുഖമാണീ ആ ഫീൽ വന്നാൽ ആ പാട്ടിൻ്റെ ഒരു ആ ഫീൽ ഇത് കിട്ടുള്ളൂ, നിലനിൽപ്പുണ്ടാവുള്ളൂ.
മോഹൻ അങ്ങനെ എന്തെങ്കിലും റൊമാൻസ് ഒക്കെ ഉണ്ടോ?
ഭയങ്കര തിരുവനന്തപുരത്തെ ഏറ്റവും നല്ല വയലിനിസ്റ്റായിരുന്നു മോഹൻ. സിത്താര എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ അപ്പോൾ ഒരുപാട് ഈ ഫാൻസ് ഉണ്ടായിരുന്നു, എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാണ്.
ആരാധിക
ആ ആ
മോഹൻ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഈ ചർച്ചിലൊക്കെ ഇത് വായിപ്പിക്കുകയും പഠിപ്പിക്കുകയും കൊയറൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മോഹൻ ഭയങ്കരമായ ഒരു ആരാധക വൃന്ദം ഉണ്ടായിരുന്നു. ഇൻഫാക്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള മോഹൻ്റെ ഒരു നഷ്ടപ്രണയത്തിൻ്റെ ചില ഇൻഡിക്കേഷൻസ് ഈ ആദ്യത്തെ പാട്ടിലുണ്ടായിരുന്നു.
അല്ലെ, ആരാധികമാർ ഒരുപാടുണ്ടായിട്ട് മോഹൻ അങ്ങനെ ആരോടെങ്കിലും ഒരു റൊമാൻസ് ഉണ്ടായിട്ടുണ്ട് കാണും.
സ്വാഭാവികമായിട്ടും
അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭാവങ്ങൾ ഒരിക്കലും വരില്ല അല്ലേ?
ആ ഒരു
ഇപ്പോഴത്തെ മോഹൻ്റെ നാണത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
അല്ല, നമുക്ക് അനുഭവങ്ങളാണല്ലോ, അനുഭവത്തിൽ നിന്നാണ് നമുക്ക് എന്തും ഉണ്ടാവുന്നത്. ആ സ്ഥലത്ത് ഞാൻ ആരും പ്രേമിച്ചില്ലെങ്കിൽ എനിക്ക് ആ ഫീൽ കിട്ടില്ല.
കിട്ടില്ല.
ഒരു മറ്റേ ആര് പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ, ഒരു ഇംഗ്ലീഷിലൊരു ഇതുണ്ട്, it is better to have loved and lost than never to have loved at all എന്നാണ്. പ്രേമിക്കുകയും നഷ്ടപ്പെടുന്നതാണ് ഒരിക്കലും പ്രേമിക്കാതിരിക്കുന്നതെന്നും.
പ്രേമിക്കാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത്.
കാട്ടിലും നല്ലത്.
മോഹൻ്റെ പ്രണയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ പ്രണയിക്കുന്നവരെന്നും എല്ലാ ക്യാമ്പസുകളിലൊക്കെ പാടിക്കൊണ്ട് നടന്നിരുന്നൊരു പാട്ടാണ് ഈ നീർമിഴി പീലിയിൽ നീർമണി തുളുമ്പി എന്ന വചനം എന്ന ചിത്രത്തിലെ ഗാനം.
നീഴ്മിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി എന്ന പാട്ട് MohanSithara ചെയ്തിട്ടുള്ള മനോഹരമായ ഒരു ഗാനമാണ്. എനിക്ക് തന്നെ ഞാൻ എഴുതിയിട്ടുള്ളതിൽ വളരെയധികം ഒരു പ്രത്യേകത, ഒരു പ്രത്യേക ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു പാട്ടാണ്. കാരണം അതൊരു ചെറിയ ഭാവഗീതമാണ്. ഈ ട്യൂണിനെഴുതുമ്പോൾ നാം വളരെയധികം പ്രയത്നിച്ച് അതിനകത്തൊരു ഭാവഗീത പൊലിമ ഉണ്ടാക്കാൻ സാധിക്കും. എഴുതിക്കൊടുത്ത് ട്യൂൺ ചെയ്യുകയാണെങ്കിൽ സ്വതന്ത്രമായിട്ട് ഒരു ഭാവഗീതം രചിച്ച് അതിനകത്ത് ഈ സംഗീതം അതിൻ്റെ ആത്മാവ് കണ്ടെത്തി സംഗീതം നിർവഹിച്ചാൽ അത് കൂടുതൽ ശോഭ ഉള്ളതായിരിക്കും. അതിനുദാഹരണമാണ് ഈ നീഴ്മൊഴിപ്പീലിയിൽ നീർമണി തുളുമ്പി എന്ന പാട്ട്. അത് ഒരു ചെറിയ കവിതയാണ്.
ആ കവിത ചെയ്യുമ്പോൾ MohanSithara മുൻപ് ട്യൂൺ ഇട്ടിട്ട് എഴുതുന്ന ആ രീതി മാറ്റി എഴുതിയതിന് ട്യൂൺ ചെയ്യുക എന്നുള്ള മറ്റൊരു രീതിയുണ്ടല്ലോ. ഞങ്ങളൊക്കെ ആദ്യമേ ചെയ്തിട്ടുള്ള ആ രീതിയാണ് പരീക്ഷിച്ചത്. അങ്ങനെ പരീക്ഷിച്ചപ്പോൾ അത് ഒന്നാന്തരം ഫലമുണ്ടായതിൻ്റെ പ്രയോജനമാണതിലുള്ളത്. നീഴ്മിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീയൻ അരികിൽ നിന്നു. അതുപോലെ ഒന്നും പറയാതെ പക്ഷേ എല്ലാം ഒരു തുള്ളി കണ്ണുനീരിൽ ധ്വനിപ്പിക്കുന്ന ആ കാവ്യഭാവത്തിൻ്റെ ആത്മാവ് കണ്ടെത്തി അതിനനുസൃതമായ സ്വരസംവിധാനം ചെയ്ത് എനിക്ക് ഏറ്റവും സുസമ്മതമായ തരത്തിൽ MohanSithara അത് നിർവഹിക്കുകയുണ്ടായി. മോഹൻ സിത്താരയുടെ ആദ്യത്തെ പാട്ടിനേക്കാൾ കൂടുതൽ എനിക്ക് തൃപ്തിയായത് ഈ പാട്ടാണ്. MohanSithara പിന്നെ വളരെ മനോഹരങ്ങളായ നിരവധി അധികം ഈണങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇനിയും എത്രയോ എത്രയോ ഗാനങ്ങൾ അവിസ്മരണീയമാക്കി തീർക്കുവാൻ മാത്രമുള്ള ഭാവനയും കഴിവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് ഞാൻ എല്ലാ നന്മയും നേരുന്നു. എൻ്റെ ഭാവുകാശംസകൾ.